വിവിധ ഭവനങ്ങൾക്കകത്തും വീഥികളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരും നല്ലവരും ആയ എല്ലാ ദേശനിവാസികൾക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. പാപം മറ്റൊരു കാലത്തുമില്ലാത്തതുപോലെ മനുഷ്യകുലത്തെ കാർന്നു തിന്നുന്ന ഈ പ്രത്യേക സാഹചര്യത്തിന്റെ നടുവിൽ ഈ തിരുവേദിയിൽ സത്യസുവിശേഷത്തിന്റെ സന്ദേശത്തെ ഒരു പ്രാവശ്യം കൂടി വിളിച്ചു പറയുന്നതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുകയാണ്. കാരണം മറ്റൊരു കാലഘട്ടത്തിലുമില്ലാത്തതുപോലെ സ്നേഹബന്ധങ്ങളൊക്കെ ഉലഞ്ഞുപോയി. കുടുംബങ്ങൾക്കകത്ത് പരസ്പരം സ്നേഹബന്ധങ്ങളില്ല. അപ്പനും അമ്മയും തമ്മിലുള്ള ബന്ധങ്ങൾ അകന്നുപോയി. മക്കളും അമ്മയും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ അകന്നുപോയി. സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ അകന്നുപോയി. വേദപുസ്തകം പറയുന്നു, സ്നേഹം തണുത്തുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടമുണ്ടാകും. ആ കാലഘട്ടം അന്ത്യകാലഘട്ടമാണ്. നമ്മൾ കാലത്തിന്റെ തിരശീല വീഴാൻ സമയമായി. അവസാന കാലഘട്ടത്തിലേക്ക് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയും അക്രമങ്ങളും അരാജകത്വങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യകളും കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്ന അമ്മമാരും അപ്പനെ അമ്മയൊക്കെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്ന മക്കളും ഒക്കെ പെരുകി വരുന്ന ഒരു പ്രത്യേക കാലഘട്ടം. ഓരോ ദിവസത്തെയും ദിനപത്രങ്ങളും ഓരോ ദിവസവും നമ്മുടെ കാണുന്ന TV ചാനലുകളിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ നമ്മുടെ മനസ്സിന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് ഈ തെരുവീതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഈ സന്ദേശം നിങ്ങളോട് അറിയിക്കുന്നത്. 2000 വർഷമായി ലോകത്തിന്റെ തെരുവീതികളിൽ ഉയർന്നു കേൾക്കുന്ന സന്ദേശം, മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന, മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന, മനുഷ്യന്റെ അകത്ത് പാപബോധമുളവാക്കുന്ന, മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കുന്ന, മനുഷ്യ ജീവിതത്തിൽ പ്രത്യാശ പകരുന്ന, മനുഷ്യ ജീവിതത്തിൽ സമാധാനം പകരുന്ന, മനുഷ്യ ജീവിതത്തിൽ സന്തോഷം പകരുന്ന മറ്റൊരു സന്ദേശം ഉലകത്തിലില്ല. ഒത്തിരി രാഷ്ട്രീയ സന്ദേശങ്ങൾ ഈ ദേശത്തുവാസികൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് സാംസ്കാരിക പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും മനുഷ്യന്റെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തുവാനോ മാനസാന്തരപ്പെടുത്തുവാനോ മനുഷ്യനെ സ്നേഹത്തിലേക്ക് നയിക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം മനുഷ്യന്റെ അകത്ത് പാപം കുടികൊള്ളുകയാണ്. മനുഷ്യൻ പാപിയാണെന്ന് വേദപുസ്തകം പറയുന്നു. മനുഷ്യൻ ജനിച്ചതേ പാപത്തിലാണ്. പാപത്തിന്റെ ചേറ്റുകുണ്ടിനകത്ത് വീണ് പാപത്തിനകത്ത് വളർന്ന് പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ അവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ അവന്റെ കർമ്മമാർഗങ്ങൾക്കോ ഒന്നും കഴിയാതിരിക്കുമ്പോ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, പാപത്തിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവന്ന് നിത്യമായ സമാധാനവും നിത്യമായ സന്തോഷവും അവന്റെ അകത്ത് പകരുവാൻ സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന അരുമരക്ഷകനായ ലോകരക്ഷിതാവായ മാനവകുലത്തിന്റെ ഏകരക്ഷിതാവായ യേശുക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾക്ക് നിങ്ങളോട് വിളിച്ചു പറയാനുള്ളത്. മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തീർത്ഥാടനങ്ങളും ഇതുകൊണ്ടൊന്നും മനുഷ്യന് പാപത്തിന്റെ പരിഹാരം വരുത്താൻ കഴിയാതിരിക്കുമ്പോ, പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുന്ന മനുഷ്യൻ പാപത്തിനകത്ത് ഇങ്ങനെ ദിനംതോറും വളർന്നുകൊണ്ടിരിക്കുക.
കൊണ്ടിരിക്കുകയാ. പാപം അവനെ വല്ലാതെ തകർത്തുകൊണ്ടിരിക്കുമ്പോ അവൻ ഒരിക്കലും നന്മ ചെയ്യാൻ കഴിയാതെ പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് അവൻ കൂപ്പുകുത്തി വീഴുമ്പോ അവനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഉലകത്തിലേക്ക് അവതരിച്ചവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു.
ആമേൻ.
യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് മനുഷ്യനെ തേടിയാ. ഏതെങ്കിലും മൃഗങ്ങളെ തേടിയോ പക്ഷികളെ തേടിയോ വസ്തുവകളെ തേടിയല്ല. യേശു സ്വർഗത്തിലെ ദൈവം, സർവശക്തനായ, സർവജ്ഞാനിയായ, സർവവ്യാപിയായ, സ്വയംഭൂവായ, അഖിലാണ്ടത്തെ സൃഷ്ടിച്ചവൻ, അഖിലാണ്ടത്തെ ചമച്ചവൻ, അഖിലാണ്ടത്തെ തന്റെ ഉള്ളം കയ്യിൽ സൂക്ഷിക്കുന്നവൻ, ഈ അഖിലാണ്ടത്തെ കരുതുന്ന സർവശക്തനായ ദൈവം ഈ ഭൂമുഖത്തേക്ക് മനുഷ്യരൂപത്തിൽ ഇറങ്ങി വന്നത് മനുഷ്യനെ തേടിയ. കാരണം അവന്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും അവൻ സൃഷ്ടിച്ചത് മനുഷ്യനെ മാത്രമാണ്. മൃഗങ്ങളെയോ പക്ഷികളെയോ മറ്റു വസ്തുവകളൊക്കെ ഭൂമിയിൽ സൃഷ്ടിച്ചെങ്കിലും അതൊന്നും ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമല്ലായിരുന്നു. ദൈവത്തിന്റെ ഛായയാകുന്ന, ദൈവത്തിന്റെ സാദൃശ്യമാകുന്ന ആത്മാവിന്റെ സാദൃശ്യത്തിൽ മനുഷ്യരെ ദൈവം സൃഷ്ടിച്ചു. ആ മനുഷ്യനുമായി കൂട്ടായ്മ ആചരിക്കുവാൻ ദൈവം ആഗ്രഹിച്ചു. മനുഷ്യൻ എപ്പോഴും ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കണമെന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചത്. എന്നാൽ അവന്റെ സ്വന്തം ഇഷ്ടത്തിൽ, സ്വന്തം അവന്റെ ബുദ്ധിയിൽ, അവന്റെ സ്വന്തം അറിവിൽ അവൻ സ്വന്തം കാര്യപ്രാപ്തി തേടി ദൈവത്തെ വിട്ടകന്ന് അവന്റെ സ്വന്തം ഇച്ഛയനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ഇതിനെയാണ് വേദപുസ്തകം പാപമെന്ന് പറയുന്നത്. അങ്ങനെ പാപം മനുഷ്യന്റെ ജീവിതത്തിൽ പ്രവേശിച്ചു. അവനെ പ്രലോഭിപ്പിച്ച് പാപത്തിലേക്ക് അവനെ വീഴിക്കുവാൻ അവസരം നോക്കിയിരുന്ന, ഉപായം നോക്കിയിരുന്ന ശത്രുവായ പിശാച് അവനെ പാപത്തിനകത്തേക്ക് കൊണ്ടുപോയി. അന്നു മുതൽ ഇന്ന് വരെ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടെ ജനിക്കുന്നു. ഈ പാപത്തോടെ ജനിക്കുന്ന മനുഷ്യൻ പാപത്തിനകത്ത് വളരുകയാണ്. അവൻ എത്ര ആഗ്രഹിച്ചാലും നന്മ ചെയ്യാൻ കഴിയില്ല. കാരണം അവന്റെ അകത്ത് വസിക്കുന്നത് പാപമാണ്. ആ പാപമെന്ന പ്രതിഭാസം അവന്റെ അകത്തുള്ളിടത്തോളം അവന് നന്മ ചെയ്യാൻ കഴിയില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, അങ്ങനെ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുവാൻ വേണ്ടി മനുഷ്യൻ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും അനന്തമായ കർമ്മങ്ങൾ മനുഷ്യൻ പലതും ചെയ്തു. പലതരത്തിലുള്ള യാഗങ്ങൾ നടത്തി. ഇലന്തൂരിലെ നമ്മൾ കണ്ടതാ, നരബലി പോലും മനുഷ്യൻ നടത്തി. അങ്ങനെ കർമ്മങ്ങൾ നടത്തി കർമ്മങ്ങൾ നടത്തി പരാജയപ്പെട്ട മനുഷ്യന് ദൈവത്തോടടുപ്പിക്കുവാൻ ദൈവമൊരുക്കിയ പദ്ധതിയാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്ന മനുഷ്യനെ തേടിയ, മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം വരുത്താനാ, മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കാനാ, ദൈവമുള്ള കൂട്ടായ്മയിലേക്ക് മനുഷ്യനെ കൊണ്ടുവരാനാ യേശു ഭൂമിയിലേക്ക് വന്നത്. ഇന്ന് പകൽ ഞങ്ങളെ കേൾക്കുന്ന ദേശനിവാസികളെ, ഞങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ഈ സന്ദേശം നേരത്തെ കേട്ടിട്ടുള്ളതാകാം. എങ്കിലും ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ വിളിച്ചു പറയട്ടെ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. സ്വർഗത്തിലെ ദൈവം അത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടാ വേദപുസ്തകം പറയുന്നത്, അവന്റെ പുത്രനായ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ഒരു നന്മയും വസിക്കാത്ത, പാപം മാത്രമുള്ള ബലഹീനനായ പ്രയോജനമില്ലാത്ത പാപത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്ന എന്നെ സ്നേഹിച്ച് സ്വർഗം വിട്ട് താണഭൂമിയിൽ ദാസ്യരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിൽ എന്നിൽ ഒരുവനെ പോലെ പാപമൊഴികെ സകലത്തിലും എനിക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായി ഭൂമിയിലേക്ക് വന്ന യേശു ക്രിസ്തു, ആ യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് നമ്മെ ഇത്രമാത്രം സ്നേഹിച്ചു. ദൈവം അത്രത്തോളം സ്നേഹിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് ജാതിയിലാകട്ടെ, മതത്തിലാകട്ടെ, ഏത് തരത്തിലുള്ള ഭാഷ സംസാരിക്കുന്നവരാകട്ടെ, ഏത് സാംസ്കാരിക പശ്ചാത്തലത്തിലുള്ളവരാകട്ടെ, ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. ഈ സന്ദേശം ഇന്ന് പകൽ ഈ തെരുക്കോടിൽ നിന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നത് യേശു നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാ. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ പറയുന്നു, പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ, നിങ്ങൾക്ക് മോക്ഷപ്രാപ്തിക്ക്, നിങ്ങൾക്ക് നിത്യജീവൻ പ്രാപിക്കുവാൻ, നിങ്ങൾക്ക് നിത്യരക്ഷ പ്രാപിക്കുവാൻ, ദൈവത്തോട് കൂട്ടായ്മയിലേക്ക് വരുവാൻ ഒരു മാർഗമുണ്ട്. ആ മാർഗമാണ് യേശു ക്രിസ്തു. മറ്റൊരു മാർഗത്തിലൂടെയും മനുഷ്യന് ദൈവത്തോട് കൂട്ടായ്മയാതിരിക്കാൻ കഴിയില്ല. മറ്റൊരു മാർഗത്തിലും മനുഷ്യന് ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് യേശുവാകുന്ന വഴിയാ. യേശു പറയുന്നു, ഞാനാകുന്നു വാതിൽ. യേശുവാകുന്ന വാതിലിലൂടെ അല്ലാതെ ആർക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഇന്ന് പകൽ ഒരു കർമ്മ അനുഷ്ഠാനങ്ങൾ കൊണ്ടോ, ഒരു വിധത്തിലുള്ള മതാചാരങ്ങൾ കൊണ്ടോ, ഒരു വിധത്തിലുള്ള ഭക്തി പ്രകടനങ്ങൾ കൊണ്ടോ ആർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ യേശു എന്ന ഒരു വഴി മാത്രമേ ഉള്ളൂ. യേശുക്രിസ്തു നിങ്ങളുടെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചു. നിങ്ങളുടെ സകല പാപങ്ങളും രക്താംബരം പോലെ ചുവന്ന കടും ചുവപ്പേറിയ സകല പാപവും, സകല മാനവകുലത്തിന്റെ സകല പാപവും യേശുവിന്റെ മേൽ ചുമത്തപ്പെട്ടു. ആ പാപവും വഹിച്ചുകൊണ്ട് യേശു കാൽവരി ക്രൂശിൽ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരമായ മരണം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. കാരണം വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, പാപത്തിന്റെ പരിഹാരം എന്ന് പറയുന്നത് പാപത്തിന്റെ ശിക്ഷ അനുഭവിക്കണം, പാപത്തിന്റെ ശമ്പളമായ മരണത്തിലൂടെ കടന്നു പോകണം. മരണമില്ലാത്ത സ്വർഗത്തിലെ ദൈവം മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്ന മനുഷ്യന്റെ മരണം സ്വന്തം ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു, അവനെ മരണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. മൂന്ന് തരത്തിലുള്ള മരണങ്ങളാ പറയുന്നത്. ഒന്ന് ആത്മീയ മരണം, രണ്ട് ശാരീരിക മരണം, മൂന്നാമത് നിത്യമരണം. ആത്മീക മരണം, മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ അവൻ ആത്മാവിൽ മരണമടഞ്ഞു. എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങളുടെ ആത്മാവിൽ ജീവൻ വെളിപ്പെടുകയാണ്. ഇവിടെ ജനിക്കുന്ന സകലരും ആത്മാവിൽ ജീവനില്ലാതെ ഇരിക്കുന്നു. ആമേൻ. മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ഒന്നുമില്ലാത്ത വിലയേറിയ ഒരു ആത്മാവിനെ നിങ്ങളുടെ അകത്ത്, ദൈവ സാദൃശ്യമുള്ള ആത്മാവിനെ നിങ്ങളുടെ അകത്ത് ദൈവം നിക്ഷേപിച്ചിരിക്കുന്നു. പക്ഷേ പാപത്തിൽ വീണുപോയ മനുഷ്യന്റെ ആത്മാവ് മൃതാവസ്ഥയിലാണ്. ആ മനുഷ്യനെ, ആ ആത്മാവിനെ ജീവനിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഏകമാർഗം യേശുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെയാണ് ജീവൻ, യേശുവിൽ വിശ്വസിക്കുന്നവന്റെ ആത്മാവിന് ജീവൻ വെളിപ്പെടുകയാണ്. യേശുവിൽ ജീവനുണ്ട്. ആ ജീവൻ നമ്മിലേക്ക് പകരുകയാണ്. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനുമാണ്. ആ ആത്മാവിന്റെ ജീവൻ സമൃദ്ധിയായി നിങ്ങളിൽ വെളിപ്പെടുമ്പോ നിങ്ങൾക്ക് ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കാൻ കഴിയും. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ പാപത്തിന്റെ മുഴുവൻ പരിഹാരവും അതിന്റെ പരിഹാരമായ ആത്യന്തികമായ ശിക്ഷയായ മരണം യേശു സ്വന്തം ശരീരത്തിൽ വഹിച്ചു. എന്നാൽ യേശു മരണത്തെ ജയിച്ചു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, മരണത്തെ തോൽപ്പിച്ചു. അവസാനത്തെ ശത്രുവായ മരണത്തെയും യേശു തോൽപ്പിക്കുവാനിടയായി തീർന്നു. പാപത്തിന്റെ അന്ധകാരത്തിനകത്ത് മരണഭയത്തിനകത്ത് കഴിഞ്ഞിരുന്ന മനുഷ്യന് മരണത്തിൽ നിന്നവൻ സ്വാതന്ത്ര്യം നൽകി. ശാരീരികമായ മരണം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട് എങ്കിലും യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു ഉയർപ്പുണ്ട്. യേശു ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്ന സകലർക്കും ഉയർപ്പുണ്ട്. സ്തോത്രം. ഉയർത്തെഴുന്നേറ്റ് നാം ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുമെന്ന് വേദപുസ്തകം ഉറപ്പ് നൽകുകയാണ്. എന്നാൽ യേശുവിൽ വിശ്വസിച്ച് യേശുവിനെ കൈക്കൊണ്ട് അവൻ ദൈവമക്കളുടെ അധികാരത്തിലേക്ക് നിങ്ങൾ വന്നില്ല എങ്കിൽ നിങ്ങൾ കൈവിടപ്പെടും. നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന നിത്യമരണമാണ്. അതാണ് നിത്യമായ ന്യായവിധി. ആ നിത്യമായ ന്യായവിധി, നിത്യമായ നരകം. അവിടെ കെടാത്ത തീയും ചാകാത്ത പുഴുക്കളും കത്തുന്ന ഗന്ധകവുമുള്ള ആ നരകത്തിലേക്ക് നിങ്ങൾ തള്ളിയിടപ്പെടും. ആ നിത്യമായ മരണം, ഒരിക്കലും മടങ്ങി വരാൻ കഴിയാത്തവണ്ണം നിത്യമായ മരണത്തിലേക്ക് നിങ്ങൾ പോകുവാനിടയായിത്തീരും. എന്നാൽ നിങ്ങളുടെ മുമ്പിൽ ജീവന്റെയും മരണത്തിന്റെയും മാർഗം ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു. ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന മാർഗത്തിലൂടെ പോയാൽ നിങ്ങൾ നിത്യമായ ന്യായവിധിക്ക് യോഗ്യരായിത്തീരും. എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിന് വേണ്ടി നിങ്ങൾ വേർതിരിയുന്നുവെങ്കിൽ, യേശുവിനെ കൈക്കൊള്ളുവാൻ നിങ്ങൾ തയ്യാറായാൽ, യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ, യേശുവിന്റെ ദൈവപുത്രത്വത്തിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ, യേശു എനിക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ചു എന്ന് വിശ്വസിച്ച യേശുവിനെ നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായി പാപമോചനവും വീണ്ടെടുപ്പും കർത്താവ് നൽകുകയാ. അത് സൗജന്യമാ, ഒന്നും കൊടുക്കണ്ട, ഒരു വിലയും കൊടുക്കാതെ സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കുന്ന പാപമോചനത്തിലും വീണ്ടെടുപ്പിലും നിത്യജീവനും നിത്യസമാധാനം നിത്യമായ ആനന്ദവും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകുക. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിക്കാത്ത സകലർക്കും നിത്യമായ ന്യായവിധി അല്ലെങ്കിൽ നിത്യമരണമുണ്ട്. ഒരിക്കലും തിരിച്ചു വരാത്ത നിത്യമരണത്തിൽ നിങ്ങൾ തള്ളപ്പെടും. അതുകൊണ്ട് ഇന്ന് പകൽ ഈ രണ്ട് മാർഗങ്ങളെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വെക്കട്ടെ. ജീവന്റെ മാർഗം, അത് യേശുവിന്റെ മാർഗം. നിത്യമായ ന്യായവിധി അല്ലെങ്കിൽ നിത്യമരണത്തിന്റെ മാർഗം, അത് വിശാലമായ വഴിയാണെന്ന് പറയുന്നു. ആ വഴിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്ത് ആ നിത്യമായ ന്യായവിധി എത്തിച്ചേരാതെ ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാ ദിവസം. മരിച്ചതിനു ശേഷമല്ല, ജീവനോടിരിക്കുന്ന ഇപ്പോൾ തന്നെ നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് നിങ്ങളുടെ നിത്യജീവൻ ഉറപ്പിക്കണം. അതിനാ ഈ സന്ദേശം ഈ ദേശത്തോട് അറിയിക്കുന്നത്. പ്രിയമുള്ളവരെ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ആരും നിത്യമായ ന്യായവിധിയിലേക്ക് പോകരുത് എന്ന് യേശു ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ച്, നിങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ മരണമാസ്വദിച്ച, നിങ്ങൾക്ക് വേണ്ടി മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തു സ്നേഹത്തിന്റെ ആഴത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ വിളിക്കുന്നു. പ്രിയമുള്ളവരെ, അവന്റെ അടുക്കിലേക്ക് ചെല്ലുക. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുവിലൂടെ അല്ലാതെ ദൈവസന്നിധിയിൽ ആർക്കും ചെല്ലാൻ കഴിയില്ല. ഒരു വാക്യം കൂടി വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്. വേദപുസ്തകം അടിവരയിട്ട് അസന്ദിഗ്ധമായി യാതൊരു അർത്ഥശങ്കയ്ക്കുമിടയില്ലാതെ പറയുന്ന ഒരു വാക്യം: മറ്റൊരുത്തനിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തിൽ മാത്രമാണ് ആത്മരക്ഷ, ആ നാമത്തിൽ മാത്രമാണ് നിത്യജീവൻ, ആ നാമത്തിൽ മാത്രമാണ് നിത്യമായ സമാധാനം. നിങ്ങളെയും ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യമായ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യജീവനിലേക്കും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.